പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നവീനിന്റെ പ്രണയം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ അവൻ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്ന അനി തൽക്കാലത്തേക്ക് കാര്യങ്ങളെല്ലാം നവീൻ പറയുന്നത് പോലെ ചെയ്യാമെന്ന് വ്യക്തമാക്കുന്നു. ഇത് സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ്. നീ ഈ കാര്യം അവളോട് പറഞ്ഞോ? ഇല്ല, അതിനാണ് അനിയുടെ സഹായം എനിക്ക് വേണ്ടത്. അനി ഈ കാര്യങ്ങൾ അവളോട് വ്യക്തമാക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു നിൽക്കുന്ന അനി ശരിയെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ഈ കാര്യങ്ങൾ അറിയുന്ന നന്ദുവാകട്ടെ നിന്റെ ചെവിടടിച്ച് പൊട്ടിക്കും എന്നുള്ള ഭീഷണി മുഴക്കുകയാണ് ഇപ്പോൾ അനിയോട്. നവീനെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയല്ല ഞാൻ നിന്റെ കൂടെ നടക്കുന്നത്, ആ കാര്യം നീ മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് അറിയിച്ചതിനെ തുടർന്ന് എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അനി വന്ന് നിൽക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവൻ എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു നിൽക്കുന്ന അനി ആദർശിനോടും കാര്യങ്ങൾ പറയുകയാണ്. Do like, share and subscribe.